ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾക്ക് കോർപ്പറേറ്റ് പരിശീലനം നൽകി ഐ എച്ച് ടി കോളേജ്. വിദ്യാർത്ഥികളെ നാട്ടിലെയും വിദേശത്തെയും മികച്ച തൊഴിലവസരങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കാൻ പ്രാപ്തരാക്കുന്നതോടൊപ്പം തൊഴിൽ മേഖലയിലെ അവരുടെ വളർച്ചയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് തിരൂർ പഠന കേന്ദ്രമായ ഐ എച്ച് ടി കമ്പ്യൂട്ടർ കോളേജും കോർപ്പറേറ്റ് ട്രെയിനിംഗ് മേഖലയിൽ നിരവധി വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള പ്രോ ആക്സിസ് പ്രോ കമ്പനിയും സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി എ ക്യൂബ് എന്ന പേരിൽ രണ്ട് ദിവസത്തെ ട്രെയിനിംഗ് പരിപാടി സംഘടിപ്പിച്ചു. I H T college police line conference ഹാളിൽ നടന്ന ചടങ്ങ് കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. സാങ്കേതിക വിദ്യയിൽ വരുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ ഒരുപാട് പുതിയ അവസരങ്ങൾ ജോലി മേഖലയിൽ വരുത്തുന്നു. ഈ അവസരങ്ങളെ ഫലപ്രദമായി ഉപയോഗിക്കാൻ വിദ്യാർത്ഥികളെ സജ്ജരാക്കുന്ന ട്രെയിനിംഗ് പ്രോഗ്രാമിന് കോർപ്പറേറ്റ് ട്രെയിനർമാരായ വിദ്യ, ജിജു കെ, രാജേഷ് ആർ എസ്, റോയ് എന്നിവർ നേതൃത്വം നൽകി. ലോകത്തിലെ മികച്ച കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് അത്തരം സ്ഥാപനങ്ങളുടെ നിലവാരത്തിലുള്ള ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിനെക്കുറിച്ച് വ്യക്തമായ അറിവില്ലാത്തത് ഈ മേഖലകളിലെ തൊഴിലവസരങ്ങൾ വിദ്യാർത്ഥികൾക്ക് നഷ്ടമാക്കുന്നു. ഇത് മനസ്സിലാക്കി ഐ എച്ച് ടി കോളേജ് ഒരുക്കിയ രണ്ട് ദിവസത്തെ ട്രെയിനിംഗ് പ്രോഗ്രാം വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം കൂട്ടി.
എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കണ്ടേ? ആറ്റിറ്റ്യൂഡ്. നമ്മൾ അവിടെ നിന്ന് കാണുമ്പോൾ "ഉം, നല്ല ആറ്റിറ്റ്യൂഡാണ് കേട്ടോ" പറയോ? ആദ്യം ഞങ്ങൾ നോക്കുന്ന ആരാന്നറിയോ? മുമ്പിൽ വന്ന് എന്തിനും റെഡി ആയിട്ടിരിക്കുന്നവരെ. ഒറ്റ line, alphabetical order.
E S I T I T enabled services ഇതൊക്കെ വരുന്നതാണ് നിങ്ങളുടെ ഒരു മേഖല എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ നമുക്ക് കുറേ ഇൻഡസ്ട്രീസ് ഉണ്ട്. ഒന്ന് I T I T E S ആണ്. കമ്പനീസ് കമ്പനീസ് ലിസ്റ്റ് ഡൗൺ ചെയ്യണം. അതായത് ഒരു ഇതെടുത്ത് ഒരു സെഗ്മെന്റ് എടുത്തു കഴിഞ്ഞ് നിങ്ങൾ ചോ എ ഐനോട് ചോദിച്ചാൽ മതി, ഈ ഇൻഡസ്ട്രിയിൽ വരുന്ന മേജർ കമ്പനീസ് ഏതൊക്കെയാണ്, നിങ്ങൾക്ക് ലിസ്റ്റ് ഡൗൺ ചെയ്യാൻ പറ്റും. ആൻഡ് നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ ഈ വരുന്ന കമ്പനികൾ ഏതൊക്കെയാണ്, നിങ്ങൾക്ക് ലിസ്റ്റ് ഡൗൺ ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. ഓക്കെ, അപ്പോൾ അത് ചെയ്യാം. പിന്നെ അണ്ടർസ്റ്റാൻഡ് the skill gap. ഇന്നലെ നമ്മൾ സ്കിൽ ഗ്യാപ്പ് പഠിപ്പിച്ചില്ലേ?
മാക്സിമം അവരുമായിട്ടുള്ള ഒരു ലിങ്ക് നിങ്ങൾ ഉണ്ടായിരിക്കണം. ഇതെല്ലാം ഒരു ഭാഗമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ "skill is better than strength" എന്ന് പറയുന്ന ആ സ്കില്ലിന്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങൾ ഹാർഡ് സ്കിൽ പഠിക്കാൻ വരുന്നു, സോഫ്റ്റ് സ്കിൽ പഠിക്കാൻ വരുന്നു. അതിനുപരിയായിക്കൊണ്ട് ഇപ്പോൾ കോർപ്പറേറ്റ് ലെവലിലേക്ക് മാറാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായും കൊണ്ടും നമ്മുടെ ഈ ഫാക്കൽറ്റി മെമ്പേഴ്സിനെ പ്രത്യേകമായി നമ്മൾ അഭിനന്ദിക്കുകയാണ്. രണ്ട് ദിവസം.
ഞങ്ങളുടെ മോട്ടോ എന്ന് പറയുന്നത് എല്ലാ ഡിസ്ട്രിക്ട്സിലും ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത് മാക്സിമം യൂത്തിനെ എംപവർ ചെയ്യുക എന്നുള്ളതാണ്. ആ ആ, അതിനൊരു സപ്പോർട്ട് ഞങ്ങൾക്ക് ആദ്യമായി കിട്ടിയത് I H tin Shameer sir. So special thanks to you, sir.
Media news, Tirur.